കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അതിൻ്റെ അപ്പുറത്തെങ്ങാണ്ട് ഒരു ലോറി കാട്ടിലോട്ട് മറിഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളേതായാലും പോയി ഒന്ന് കണ്ടു നോക്കട്ടെ. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ കണ്ടല്ലോ, അപ്പം എന്നാൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾക്ക് എന്നാന്ന് പറയാൻ പറ്റും. അപ്പം ഗൈസ്, അപ്പം നമ്മളിന്ന് നമ്മുടെ ഡ്രസ്സിങ് സാധനമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഈ സാധനം? അപ്പോൾ എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു 3-4 വണ്ടിയൊക്കെ വന്ന് ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ്ടേ ഇവിടെ കൊണ്ട് നമ്മളിങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വരുന്നത് ഒരു ഇപ്പോൾ മൂന്നാം ദിവസമാണ് നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ലുക്കും കാര്യങ്ങളൊക്കെ? അപ്പോൾ ഇത് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് നമ്മൾ പിടിച്ചിട്ടതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇത് നമുക്കിനി സ്ഥിരമാക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പം കുറച്ചുകൂടെ ഒക്കെ ഒന്ന് സെറ്റാക്കിയൊക്കെ എടുക്കാനുണ്ട് ഗൈസ്. അപ്പോൾ ആയാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ഓട്ടം പോവാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം എന്തോ സാധനം എടുക്കാൻ വേണ്ടിയാണ്. അപ്പം അവിടെ ചെന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അപ്പം അങ്ങനെ നമ്മുടെ സ്റ്റാൻഡിലെ വന്നിട്ട് ഫസ്റ്റ് ഓട്ടം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഫസ്റ്റ് ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പം ഈ കാണുന്ന ഒരു ഗോഡൗൺ ആണ്. അതായത് ഹോൾസെയിലായിട്ട് നമ്മുടെ പലചരക്ക് സാധനങ്ങളൊക്കെ കൊടുക്കുന്നൊരു ഗോഡൗൺ ആണ്. അപ്പം വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഓട്ടം വന്നേക്കുന്നത് നമ്മളെ വിളിച്ചത് നമ്മുടെ മറ്റേ പയ്യന്മാരില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ സ്ഥിരം നമ്മളെ വിളിക്കുന്നത് നമ്മുടെ പയ്യന്മാരുടെ കൂട്ടത്തിലുള്ള ആണ്. അപ്പം ഇവൻ നമ്മളെ സ്ഥിരം വിളിക്കും, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെന്നെല്ലാം വിളിക്കും. അപ്പം ഇന്ന് അവനെന്നെ വിളിച്ച് അപ്പം പറഞ്ഞ സായ ചേട്ടാ ഇത്തിരി ലോഡുണ്ട്, അതായത് അരിയും പഞ്ചസാര ഏണ്ടൊക്കെ ഉണ്ട്. സാധാരണപ്പെട്ട നോർമൽ നമ്മളങ്ങനെ കയറ്റുന്നതല്ല, പിന്നെ അവൻ നമ്മളെ മാത്രം അവൻ വിളിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് മാത്രമായിട്ടാണ് നമ്മളിന്ന് ഏതായാലും വന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈറ്റ് വന്നേക്കുന്നതാണ്. ഇനിയിപ്പോൾ അവൻ ലിസ്റ്റ് നോക്കി സാധനം കൊടുക്കണം. അപ്പോൾ അവർക്ക് കടയുണ്ട് കേട്ടോ. അപ്പം സാധനം എടുത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് വണ്ടി റിവേഴ്സ് ഇട്ട് കൊടുത്ത് സാധനം കയറ്റാം. ഓക്കെ. ഇപ്പം ഗൈസ് വേണ്ട, നമ്മളിവിടെ ഇരുന്നപ്പോഴത്തേന് ഇവിടെ വന്നൊരു വണ്ടിയാണ്. ഇപ്പം ഗൈസ് കണ്ടു, പുറകിൽ ഒരു 3 പേർക്കിരിക്കാം. വലിപ്പമുള്ളവരാണെങ്കിൽ 2 പേർക്കിരിക്കാം കേട്ടോ. കുഞ്ഞു വണ്ടിയാണ്. ഏതിൻ്റെയാ? കോട്ടിയോ? കോട്ടിന്ന് എങ്ങാണ്ടാണ് പേര് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഞാൻ സത്യം പറയുന്നത് മഹീന്ദ്രയുടെ വണ്ടി. ഓ, ബജാജിൻ്റെ വണ്ടിയാണോ? ബജാജ് കോട്ട്. ഗൈസ്, ഇത് കണ്ടോ, നല്ല കുഞ്ഞു വണ്ടി. അതായത് ഇതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ നമ്മുടെ സ്വപ്നക്കൂടിനകത്ത് മറ്റേ അവൾ കൊണ്ടുവരുന്ന ഒരു ഫോക്സ് വാഗൻ ഒരു വണ്ടിയില്ല, അതുപോലെ ഇരിക്കുന്നു കേട്ടോ. കറക്റ്റ് ഒരു 4 പേർക്ക് ഇരിക്കാൻ പറ്റും. സീറ്റ്, സ്റ്റിയറിങ്, ഗിയറാണ് കണ്ടോ. അതിൻ്റെ ഗിയർ നോബ് കണ്ടോ ഗൈസ്, കൊള്ളാം കേട്ടോ. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഉള്ളവരൊക്കെയാണ് കമൻറ്റ് ചെയ്യുക.
നമ്മളെ വണ്ടി ലോഡ് കയറ്റിച്ച ചേട്ടൻ, നിന്നെ ഇന്ന് ഞാൻ വീഡിയോയിലിടും. ഇത് കേട്ടോ, അരി ഏതാണ്ടൊക്കെ സാധനങ്ങളുണ്ട്. എന്തായാലും ഒരു 100-100 കിലോ കാണുമായിരിക്കും. രണ്ട് മൂന്ന് ചാക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവരാണ് കേട്ടോ ഈ സാധനം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സാധനം അവിടെ ഇറക്കി കൊടുത്തു. അപ്പം ഗൈസ്, ആ സമയമായപ്പോൾ നമ്മുടെ കേറ്ററിങ്ങിന് പോകുന്ന ഹരീഷേട്ടൻ എന്നെ വിളിച്ചു. അപ്പം കഴിഞ്ഞ ദിവസം വർക്ക് ചെയ്തെടുത്തേ നമ്മൾ വേസ്റ്റിൻ്റെ സാധനം വന്ന് പാക്കറ്റ് ഇരിപ്പുണ്ട്, അപ്പോൾ അത് പോയി എടുക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏതായാലും ഒന്ന് ഇപ്പോൾ ഒമിനി എടുത്തോണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. പോയിട്ട് ഏതായാലും തിരുവല്ലയാണ്, തിരുവല്ലയിൽ പോയി അതും എടുത്തോണ്ട് വന്നിട്ട് പിന്നെ നമുക്ക് ഏതായാലും ഓടാൻ പോവാം കേട്ടോ ഗൈസ്. അപ്പം ദേ വണ്ടി താണ്ട് ഇവിടെ കിടപ്പുണ്ട്.
എന്നെ എടുക്കാൻ.
അപ്പം ഗൈസ്, അപ്പം നമ്മള് കേറ്ററിങ്ങിന്റെ വണ്ടിയിൽ പോകാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിയപ്പം തന്നെ നമുക്കൊരു ഓട്ടം വിളിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ സ്ഥിരം വിളിക്കുന്ന ചേച്ചിയാണ്. അപ്പൊ റെയിൽവേ സ്റ്റേഷൻ പോകാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ്, ചേട്ടാ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇത് പോയി എടുത്താൽ പോരെ എന്ന് ചോദിച്ചു. അപ്പൊ ഗൈസ്, ഞാൻ തിരിച്ച് ഏതായാലും ഞാൻ പോവാണ്. ഇത് 1 കിലോമീറ്റർ ഞാൻ പോരുന്നുള്ളൂ. അപ്പം തിരിച്ച് പോയി ഓട്ടോ എടുത്തോണ്ട് റെയിൽവേ സ്റ്റേഷൻ അവരെ കൊണ്ട് വിട്ടിട്ട് നമുക്ക് പിന്നെ നമുക്ക് ഓമിനി എടുത്തോണ്ട് നമുക്ക് തിരുവല്ലയ്ക്ക് പോവാം കേട്ടോ. ഓക്കെ, ഇനി ഇട്ടെടുത്തോട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പൊ ഇവന്റെ ബൈക്കിലാണ് പോകുന്നത്. അപ്പം പോയി അവിടെ പോയി ഓട്ടോ എടുത്തോണ്ട് വേണം നമുക്ക് പോകാൻ. സ്റ്റാൻഡ് എല്ലാവരും കിടക്കും. ഇതിലെ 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 ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഓട്ടത്തിന് വന്നാ കേട്ടോ. ഇതിപ്പോ നമ്മള് പോകുന്ന വഴിക്ക് വിളിച്ചതാണ്. ഇപ്പൊ ഇവിടെ വന്നു, ഇപ്പൊ അവർ കയറുവാണ് കേട്ടോ. അപ്പൊ അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ അവരെ വിട്ടു. പിന്നെ നമുക്ക് തിരിച്ചു ചെല്ലണം. തിരിച്ചു ചെന്ന് കഴിഞ്ഞിട്ട് അടുത്തൊരു ഓട്ടം വന്ന നിപ്പുണ്ട് ഗൈസ്. അപ്പൊ അത് കോന്നിക്കാണ്, അത് കാറയിലാണ് പോകേണ്ടത് കേട്ടോ. അപ്പൊ നമ്മുടെ സുഹൃത്താണ്, ആ സുഹൃത്ത് വിളിച്ചതാണ്. അപ്പൊ നമുക്ക് ഏതായാലും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം. ഇത് കാടല്ലേ? അപ്പം ഗൈസ്, അപ്പൊ നമ്മൾ ഓട്ടോ കൊണ്ട് മാറ്റി വീട്ടിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ട് ദേ നമ്മൾ കോന്നി വന്നതാണ് കേട്ടോ. വനത്തിൽ കൂടൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇനിയിപ്പോ ഇവിടുന്ന് ചെന്നിട്ട് വേണം നമുക്ക് തിരിച്ച് പിന്നെ ഓട്ടോയും കൊണ്ട് ഇറങ്ങാൻ. അപ്പൊ അങ്ങോട്ട് നമുക്ക് ഇതുണ്ടോ? ഇതുണ്ട് പന്നി, ഇഷ്ടം പോലെ പന്നിയാണ്. ഈ അകത്തോട്ട് കിടക്കുന്ന വഴിയൊക്കെ കയറി പോയാൽ സൂപ്പറായി. പക്ഷെ അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലേ, ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ വൈഫ് ഹൗസാണ്. അപ്പം ഇങ്ങോട്ടാണ് നമ്മൾ ഓട്ടം വന്നത്. അപ്പം നമ്മൾ കൂട്ടുകാരനായിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേറ്ററിങ്ങിൻ്റെ വണ്ടിയിൽ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഓമിനിയിൽ പോകുന്ന വഴിക്കാണ് നമുക്കൊരു റെയിൽവേ സ്റ്റേഷൻ ഓട്ടം വന്നത്. അപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് അത്യാവശ്യം അല്ലാത്ത പരിപാടി ആയതുകൊണ്ട് ഞാനപ്പം വിളിച്ചു പറഞ്ഞ്, ചേട്ടാ എനിക്ക് ഇന്നോടൊരു ഓട്ടം വന്നിട്ടുണ്ട്, എന്നാൽ ഞാനത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് അപ്പോൾ ഇവൻ എന്നോട് ഉച്ചയ്ക്ക് ശേഷം പോകാമെന്നാണ്, കാറയിൽ ഇവിടെ പോകാമെന്നാണ് പറഞ്ഞത്. കറക്റ്റ് സമയമായപ്പോൾ ഇവനും വിളിച്ച്, അപ്പോൾ ഇവന് അത്യാവശ്യമായിട്ട് പോവുകയും ചെയ്യണം. അത് കാരണം പിന്നെ കേറ്ററിങ്ങിൻ്റെ വണ്ടി കൊണ്ട് നമ്മൾ അവിടെ കൊണ്ടിട്ടിട്ട് നേരെ ഇങ്ങോട്ട് പോരുമായിരുന്നു. ഇനിയിപ്പം ചെന്നിട്ട് വേണം നമുക്കിനി ഓട്ടോ എടുത്തിട്ട് ഓടാൻ. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ കൂടുതലും ഫോറസ്റ്റ് ഏരിയ ആണ്. ഇതിൻ്റെ അടുത്തെല്ലാം മൊത്തം നാണ്ട് ഇവിടെയൊക്കെ കുറേ കഴിയുമ്പം കുരങ്ങും പന്നിയൊക്കെ വരുമെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടോ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് അപ്പോൾ നമ്മുടെ ഓട്ടവും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ എല്ലാ പരിപാടിക്കും പോകും. ഇപ്പോൾ സ്റ്റാൻഡിൽ നിന്നാലും നമുക്ക് ഈ പറയത്തക്ക ഓട്ടം കിട്ടണമെന്നൊന്നുമില്ല നമുക്കിപ്പം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇതിങ്ങനെ പോകും. അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യാറ്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മളിവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ മൊത്തം ക്രഷറും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ നമ്മൾ വന്നപ്പം തന്നെ ഒത്തിരി ലോറിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം ഗൈസ്, അതിൻ്റെ അപ്പുറത്തെങ്ങാണ്ട് ഒരു ലോറി കാട്ടിലോട്ട് മറിഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളേതായാലും പോയി ഒന്ന് കണ്ടു നോക്കട്ടെ, നോക്കിയിട്ട് വരാം. ലോറി മറിഞ്ഞ് എങ്ങനെ നോക്കിയിട്ട് വരാം. പതുക്കെ പോകാം. ഇവിടെ മൊത്തം ക്രഷറാണ് കേട്ടോ. ഇത് കണ്ട് ഈ പോകുന്ന വണ്ടിയെല്ലാം ലോഡ് എടുത്തുകൊണ്ട് പോകുന്നതാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ഒരു 5-6 ക്രഷർ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെ ലോഡും കൊണ്ട് പോയ വണ്ടിയാണ് എവിടെയോ മറിഞ്ഞേക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഇവിടെ വണ്ടി വരുന്നു, ചരലും തിട്ടയും കാര്യങ്ങളും മൊത്തം. ഓ അവിടെ തോന്നുന്നു ഗൈസ്. അപ്പം എൻ്റെ പൊന്നോ. അപ്പം ഗൈസ് ഇത് കണ്ടോ, നിർത്തി. ആ റബ്ബർ ഉണ്ടായിരുന്ന കാരണം.
തമിഴ്നാട് വണ്ടിയല്ല, കേരള വണ്ടിയാ.
കേരള വണ്ടിയാണ്. ഗൈസ് കേരള വണ്ടിയാ കേട്ടോ. ഇത് കണ്ടോ, അവിടെ നിന്ന് അങ്ങാണ്ടൊന്ന് സാധനം ലോഡും കെട്ടിക്കൊണ്ട് വന്നാ, മിറ്റിലായിരുന്നെന്ന് തോന്നുന്നു. ആ റബ്ബർ ഉണ്ടായിരുന്ന കാരണം വലിയതായിട്ടൊന്നും പറ്റിയില്ല. എനിക്കൊന്ന് ഇവിടുന്ന് വന്നാന്ന് തോന്നുന്നു ഇല്ലടാ ഗൈസ്. അപ്പൊ ഈ സൈഡിൽ കൂടെ അങ്ങാണ്ടൊന്ന് വന്നാ കേട്ടോ. ഇത് കണ്ടോ, ആ സൈഡിൽ കൂടെ പാടുണ്ട് കണ്ടോ. അവിടുന്ന് വന്നിട്ട് വണ്ടി, പക്ഷെ എവിടുന്നാ വന്നേ? റിവേഴ്സ് പോയതാണോ? റിവേഴ്സ് പോരുന്നതാണോ ഏട്ടാ? ആ അതാ ഞാൻ ചോദിച്ചത്, ഇങ്ങനെ കിടക്കുന്നു. റിവേഴ്സ് വന്നാ പുറകോട്ട് ഇറങ്ങി. ആ അവിടുന്ന് ഇങ്ങോട്ട് റിവേഴ്സ് ഇറങ്ങി വന്നാ കേട്ടോ. അത് ആ സൈഡ് മൊത്തം അതിന്റെ പാടും കാര്യങ്ങളും ഉണ്ട്.
ഡ്രൈവറൊക്കെ എന്ത് ചേട്ടാ? ഏ?
ആ പയ്യനാണോ? ആ ആ പോട്ടെ, മേടിച്ചു. ഇതൊക്കെ പോട്ടെ. ചിപ്സാണോ? മിറ്റിലല്ലേ?
മിറ്റില്ല മിറ്റില്ല.
പ്ലാറ്റ്ഫോം വണ്ടി. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇതാ, ഇതെല്ലാം ക്രഷറാ. ഇത് കണ്ടോ, ഇവിടെ നിന്നെല്ലാം വണ്ടി വരുന്നതാ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. ഇതേ കണ്ടല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ കാറിൽ ഓട്ടം കഴിഞ്ഞ് നേരെ വന്നു, വീട്ടിൽ വന്നു, ഓട്ടോ എടുത്തുകൊണ്ട് നേരെ സ്റ്റാൻഡിൽ വന്ന് കിടക്കുവാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ നല്ല മഴയും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.